ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സുഹൃത് സത്തമനായ ഗുഹനോട് വീണ്ടും പട, ഭണ്ഡാരം, കോട്ട, നാട് എന്നിവയിൽ തികച്ചും ശ്രദ്ധിക്കുക. രാജ്യഭരണം വിഷമമേറിയതാണെന്ന് എപ്പോഴും ഓർക്കണം. ഗുഹന് അനുവാദം നൽകി. യാതൊരു ഭാവവ്യത്യാസവും ആ ആനനത്തിലില്ല. സീതാലക്ഷ്മണയുക്തനായ ശ്രീരാമൻ തോണിയുടെ സമീപത്തു ചെന്ന് സൗമിത്രിയോട്, ലക്ഷ്മണ, മാനിനീമണിയായ മൈഥിലിയെ ആദ്യം തോണിയിൽ കയറ്റുക, നീയും കയറൂ. ഒഴുക്കേറിയ ഗംഗാനദിയെയാണ് നമുക്ക് കടക്കേണ്ടത്. അഗ്രജ നിർദ്ദേശം അക്ഷരം പ്രതി നടന്നു. ആദ്യം ജാനകീദേവി, തുടർന്ന് ലക്ഷ്മണകുമാരൻ, അവസാനം മഹാപ്രഭുവായ ശ്രീരാമസ്വാമി. ഇങ്ങനെയാണ് തോണിയിൽ കയറിയത്. ബ്രഹ്മക്ഷത്രിയാർഹങ്ങളായവയെ ജപിച്ച് സന്തോഷത്തോടെ ആ പാവന നദിയെ ശ്രീരാമലക്ഷ്മണന്മാർ നമസ്കരിച്ചു. സുമന്ത്രർക്കും ഗുഹനും വിടയേകി. ശാസ്ത്രവിധി അനുസരിച്ച് ആചമനാദികൾ സീതാലക്ഷ്മണാന്വിതനായി ചെയ്തു. നാവികന്മാരോട് തോണി തുഴയുവാൻ കൽപ്പിച്ചു. ചുക്കാൻകാർ എല്ലാം ശരിയാക്കി. പതുക്കെ തോണി നദിയിലിറക്കി. അമരക്കാരൻ തുഴയെടുത്ത് തോണിക്കൊമ്പിൽ ഇരുന്നു. തണ്ടുകൾ ചലിച്ചു. ആ തോണി അല്പസമയത്തിനുള്ളിൽ ഭാഗീരഥിയുടെ മധ്യത്തിൽ എത്തിച്ചേർന്നു. വിദേഹരാജപുത്രി കൈകൂപ്പി ഭക്തിപൂർവം ഗംഗാദേവിയോട്, അമ്മേ, മന്നോർമന്നനും അതിബുദ്ധിമാനുമായ ദശരഥന്റെ പുത്രൻ അമ്മയുടെ പരിപാലനം കൊണ്ട് വ്രതം അവസാനിപ്പിക്കട്ടെ. പതിനാല് സംവത്സരം മുഴുവൻ അടവിയിൽ വസിച്ച് അനുജനോടും എന്നോടും കൂടി സുഖമായി എത്തുവാൻ സർവകാമപ്രദായിനിയായ അമ്മ അനുഗ്രഹിക്കണേ. രഘുനന്ദനൻ ക്ഷേമത്തോടെ മടങ്ങിയെഴുന്നള്ളുമ്പോൾ പ്രീതിയോടുകൂടിയ ഞാൻ ദേവിയെ പൂജിച്ചു കൊള്ളുന്നതാണ്. ത്രിപഥഗാമിനിയായ അമ്മ ബ്രഹ്മലോകത്തിൽ ഉത്ഭവിച്ചു ഭൂലോകത്തിൽ സാഗര രാജപത്നിയായി പ്രശോഭിക്കുന്നു. സുശോഭനയായ ദേവിയെ ഞാൻ സ്തുതിക്കുന്നു, നമസ്കരിക്കുന്നു. പുരുഷസിംഹമായ ദാശരഥി അരണ്യവാസം കഴിഞ്ഞ് സസുഖം അയോധ്യയിൽ എത്തിയാൽ നൂറായിരം പശുക്കളെ മധുരാന്നങ്ങളും പട്ടുവസ്ത്രങ്ങളും കൂടി ബ്രാഹ്മണശ്രേഷ്ഠന്മാർക്ക് അമ്മയുടെ പ്രിയത്തിനായി ദേവിയുടെ നാമധേയത്തിൽ ദാനം ചെയ്തു കൊള്ളാം. ആയിരം സുരാകുംഭങ്ങൾ മാംസത്തോടുകൂടി അമ്മയുടെ പ്രീതിക്കായി നിവേദിക്കാം. അവിടുത്തെ തീരങ്ങളിലുള്ള എല്ലാ ദേവതമാരെയും തീർത്ഥക്ഷേത്രങ്ങളെയും ഞങ്ങൾ തിരിച്ചെത്തിയ ഉടനെ പൂജിക്കാം. മംഗളസ്വരൂപിണിയായ അമ്മേ, അനുജനോടും എന്നോടും കൂടി പുരുഷവ്യാഘ്രനായ ശ്രീരാമദേവൻ കാനനത്തിൽ നിന്ന് തിരിച്ചെത്തുവാൻ അനുഗ്രഹിക്കണേ. ഭർതൃഹിതം മാത്രം അഭിലഷിക്കുന്ന സീതാദേവി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗംഗാനദിയുടെ തെക്കേക്കരയിൽ എത്തി. തോണിയിറങ്ങി വന്ദിച്ച് അനുജനോടും സഹധർമ്മിണിയോടും ഒന്നിച്ച് മുന്നോട്ട് യാത്ര തുടർന്നു. സുമിത്രാനന്ദവർദ്ധകനായ ലക്ഷ്മണനോട്, മഹാബാഹു, കുമാര, ജനങ്ങൾ ഉള്ള സ്ഥലത്തും ഇല്ലാത്ത സ്ഥലത്തും ഒരുപോലെ ശ്രദ്ധിക്കണം. വിശേഷിച്ചും കൊടുങ്കാട്ടിൽ നമ്മൾ എപ്പോഴും രക്ഷ നോക്കണം. ഉണ്ണി, നീ ശ്രദ്ധയോടെ മുമ്പിൽ നടക്കൂ, പിന്നാലെ സീതയും. നിങ്ങളെ കാത്തുകൊണ്ട് ഞാൻ അനുഗമിക്കാം. നമ്മൾ പരസ്പരം രക്ഷയേകിക്കൊണ്ടിരിക്കണം. സമയം അല്പം തെറ്റിയാൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരും. കാനനവാസത്തിലെ ദുഃഖം എന്താണെന്ന് ഇപ്പോൾ മുതൽ സീത അറിയുവാൻ തുടങ്ങുകയായി. നിർജനകവും നിരപ്പില്ലാത്തതും ദുർഗമവുമായ ഘോരാരണ്യത്തിലേക്കാണ് കുമാര നാം കടക്കുന്നത്. നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ മുമ്പിൽ, തുടർന്ന് സീതാദേവി, രണ്ടുപേരെയും കാത്തുരക്ഷിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ അരണ്യമധ്യത്തിലേക്ക് കടന്നു. ഗംഗാനദീതീരത്തു നിൽക്കുന്ന സുമന്ത്രർക്ക് ദൂരം കൊണ്ടും ആരെയും കാണുന്നില്ലെങ്കിലും അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് അഴലിൽ മുഴുങ്ങി അമാത്യവര്യൻ നിന്നു. സകല ലോക പാലകതുല്യനായ പുരുഷോത്തമൻ വരദനായ മഹാത്മാവ് ഏറ്റവും വലിയ ഗംഗാനദിയെ നിഷ്പ്രയാസം കടന്ന് സസ്യസമ്പൂർണമായ വത്സഭൂമിയിൽ എത്തി. ഉത്തമങ്ങളായ തരു, പുള്ളിമാൻ, പന്നി, ഋഷ്യം എന്നീ മഹാമൃഗങ്ങളെ നിഗ്രഹിച്ച് ഭക്ഷണാദികൾ ശരിപ്പെടുത്തുവാനും അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടുവാനും മാമരമൊന്നിൻ്റെ ചുവട്ടിൽ എത്തി. ആനന്ദ സന്ധായകനായ ശ്രീരാമൻ സായം സന്ധ്യാവന്ദനാദികൾ കഴിച്ച് ആ വൻ തരു മൂലത്തിൽ ഇരുന്ന് ലക്ഷ്മണനോട് പറഞ്ഞു: കുമാര, നാട്ടിൽ നിന്ന് പോന്ന ആദ്യ രാത്രിയാണിത്. സുമന്ത്രർ സഹായത്തിനില്ലെന്ന പരിഭ്രമം നിനക്കുണ്ടാകരുത്. സ്വന്തമായി നിർമ്മിച്ച മെത്തയിൽ കിടന്ന് എങ്ങനെയെങ്കിലും ഈ രാത്രി നമുക്ക് കഴിച്ചുകൂട്ടാം. ലക്ഷ്മണ, ഇന്നു മുതൽ യാതൊരു മടിയും കൂടാതെ നാം ഉറക്കമൊഴിക്കുകയും വേണം. കാരണം സീതയുടെ ലോകക്ഷേമങ്ങളെല്ലാം നമ്മെ മാത്രം ആശ്രയിച്ചല്ലേ സ്ഥിതി ചെയ്യുന്നത്. പൂമൃദു മഞ്ചത്തിൽ കിടക്കേണ്ട ദേവൻ വെറും നിലത്തുകിടന്ന് ഭംഗിവാക്കുകൾ പലതും അനുജനോട് പറയുവാൻ ആരംഭിച്ചു. ലക്ഷ്മണ, മഹാരാജാവ് മനസ്സിനെ എങ്ങനെയെങ്കിലും നിയന്ത്രിച്ച് ഒരുപക്ഷെ ഇപ്പോൾ ഉറങ്ങിയിരിക്കാം. ആഗ്രഹങ്ങൾ അതേ നിലയിൽ കൈവന്ന ചെറിയമ്മ വളരെയധികം സന്തോഷിക്കുന്നുണ്ടാവാം. ഭരതൻ അയോധ്യയിൽ എത്തുന്നതോടെ നാടിൻ്റെ ഭരണഭദ്രതയ്ക്കു വേണ്ടി ചെറിയമ്മ അച്ഛൻ്റെ ജീവിതത്തെ തന്നെ അവസാനിപ്പിക്കുകയില്ലായിരിക്കാം. അനാഥനും വയോവൃദ്ധനും എന്നെ പിരിഞ്ഞതിനാൽ അസഹ്യ ദുഃഖമാർന്നവനും കാമാധീനനുമായ അച്ഛൻ ചെറിയമ്മയ്ക്ക് അടിമപ്പെട്ട് എന്തെന്നാണ് ചെയ്യുക? നരപാലേന്ദ്രൻ്റെ ബുദ്ധിഭ്രമവും ആ ആപത്തും നോക്കുമ്പോൾ അർത്ഥധർമ്മങ്ങളിൽ വെച്ച് ശ്രേഷ്ഠം കാമമാണെന്ന് കൂടി തോന്നുന്നു. അനുസരണമുള്ളൊരു മകൻ പെണ്ണാണെങ്കിലും ഒരു പെണ്ണിൻ്റെ ഇഷ്ടത്തിന് അച്ഛൻ എന്നെ എന്നതുപോലെ ഉപേക്ഷിക്കാറുണ്ടോ? കൈകേയി സുതനായ ഭരതൻ പത്നിയോടുകൂടി വിസ്തൃതമായ കോസലത്തെ ഒറ്റയ്ക്ക് ഭരിച്ച് സർവ സൗഭാഗ്യങ്ങളും അനുഭവിക്കും. അച്ഛൻ വൃദ്ധനായി, ഞാൻ കാനനത്തിലുമായി. ആ നാട്ടിന് അധികാരി ശ്രേഷ്ഠനായ അവൻ തന്നെയാണ്. കുമാര, ധർമ്മത്തെയും അർത്ഥത്തെയും ഉപേക്ഷിച്ചിട്ടും കാമത്തെ അനുസരിക്കുന്നവൻ ദശരഥ മഹാരാജാവിനെ പോലെ വേഗത്തിൽ ആപത്തിന് അടിമപ്പെടും. സൗമ്യനായ ഉണ്ണി, നൃപേന്ദ്രന്റെ നാശത്തിനും എൻ്റെ അരണ്യവാസത്തിനും ഭരതന്റെ രാജ്യപ്രാപ്തിക്കും വേണ്ടിയാണോ ചെറിയമ്മ കൈകേയി ജനിച്ചതു തന്നെ? സൗഭാഗ്യ മധോന്മത്തയായ ചെറിയമ്മ എന്നെ നിമിത്തമാക്കി കൗസല്യാദേവിക്കും സുമിത്രാദേവിക്കും വിഷമങ്ങൾ ഉണ്ടാക്കുമോ?
ഇളയമ്മ സുമിത്രാദേവി ഞാൻ കാരണം ഒരിക്കലും അഴലിന് അടിമപ്പെടരുത്. ലക്ഷ്മണ, ഈ രാത്രി കഴിഞ്ഞാൽ നീ നേരെ അയോധ്യയിലേക്ക് പോകൂ. സീതയും ഒന്നിച്ച് ഞാൻ ഒറ്റയ്ക്ക് ദണ്ഡകാരണ്യത്തിൽ വാഴാം. വിഷമമില്ല. അനാഥയായ എൻ്റെ അമ്മയെ നീ അവിടെ എത്തിയാൽ രക്ഷിക്കുമല്ലോ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.